വെള്ളക്കെട്ടിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മുടെ ഈ മുല്ലശ്ശേരി കനാൽ റോഡ് എത്ര നാളായി പണി നടക്കുന്നത്? അവസാനം കോടതി പറഞ്ഞപ്പോഴാണ് വീണ്ടും ആ പണി തുടങ്ങി. എത്ര നാളായി, ഇപ്പോഴും ആ പണി തീർന്നിട്ടില്ല. അതൊന്ന്. ഞാൻ ഈ പനമ്പിള്ളിയാർ നിവാസിയാണ്. ഇവിടെ C M C S M L ലൈറ്റുകൾ ഇട്ട് അത് ഇട്ട് പോയി കഴിഞ്ഞ് ഒന്ന് കെടാൻ കെട്ടുപോയി കഴിഞ്ഞാൽ അത് നന്നാക്കാൻ ആറ് മാസം എടുത്ത്, പലയിടത്തും ആറ് മാസം കൊണ്ടാണ് ഒരു ലൈറ്റ് നന്നാക്കണം. അപ്പോൾ ഞാൻ അറിഞ്ഞത് അത് റിപ്പയർ ചെയ്യാനുള്ള കോൺട്രാക്റ്റ് കൊടുത്തിട്ടില്ല, ഇടാനുള്ള മാത്രമേ കൊടുത്തിട്ടുള്ളൂ എന്നാണ് അറിഞ്ഞത്. സത്യമാണെന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതുപോലെ തന്നെ മുല്ലശ്ശേരി കനാലിൻ്റെ.
ശരി ശരി. അപ്പോൾ ആദ്യം മുല്ലശ്ശേരി കനാൽ പറയാം. മുല്ലശ്ശേരി കനാൽ നിങ്ങൾക്കറിയാം, അതിൻ്റെ ഒരു എല്ലാവർക്കും അറിയുന്നതാണ്. പിന്നെ താങ്കൾ ചോദിച്ചതിൻ്റെ പിന്നിലൊരു ഉദ്ദേശമുണ്ടെന്ന് എനിക്കറിയാം, താങ്കൾക്കും അറിയാം. ഒന്ന്, മുല്ലശ്ശേരി കനാലിൻ്റെ സൈഡിൽ തന്നെ സിവേജ് ലൈൻസ് ഉണ്ടായിരുന്നു, കുടിവെള്ളത്തിൻ്റെ കണക്ഷൻ ഉണ്ടായിരുന്നു. സ്വാഭാവികമായി ഇതെല്ലാം മുഴുവൻ മാറ്റാതെ നമുക്ക് നടത്താൻ കഴിയില്ല. ഓപ്പറേഷണൽ ലൈൻസാണ്, ഒറ്റയടിക്ക് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാലുള്ള പ്രശ്നം. ഇതാ പ്രവർത്തനത്തെ ബാധിച്ചിട്ടുണ്ട്. വിവിധ ഏജൻസികൾ ഒരുമിച്ച് വരേണ്ട കാര്യമാണ്. ഞാനും ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറും അങ്ങ് മനസ്സിലാക്കേണ്ടത് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ്റെ കീഴിലുള്ള അമിക്കസ് ക്യൂറിമാരുമെല്ലാം ഈ കഴിഞ്ഞ ദിവസം വരെ ഞങ്ങൾ ഒരുമിച്ച് ചേർന്നിട്ടാണ് ആ ഏകോപനം നടത്തിയത്. അത് പതുക്കെയായിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ മുല്ലശ്ശേരി കനാലിൻ്റെ പണി പൂർത്തീകരിച്ച ശേഷം അവിടുത്തെ വെള്ളക്കെട്ടിൽ ഒരു പരിധി വരെ കുറവുണ്ടായിട്ടുണ്ട്. പിന്നെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ മൊത്തത്തിൽ അത് മാത്രമല്ല. രണ്ടാമത്തെ കാര്യം ലൈറ്റിൻ്റെ ലൈറ്റ് ആദ്യം പ്രശ്നമുണ്ടായിരുന്നു. അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം അങ്ങേക്ക് അറിയാം, എങ്കിലും എനിക്ക് കിട്ടിയൊരു അവസരം എന്നുള്ളത് ഞാൻ പറയുകയാണ്. ഈ ലൈറ്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ലൈറ്റിൻ്റെ മെയിൻ്റനൻസ് ആ കമ്പനിയാണ്. പഴയ ലൈറ്റ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ലൈറ്റ് ഇങ്ങനെ ഈ ഒരു ആടിപ്പോകുന്ന പല്ല് പോലെ ഇങ്ങനെ എപ്പോൾ വേണമെങ്കിലും വീഴണ പോലെയായിരുന്നു. ഇത് ഒരു ലൈറ്റിൻ്റെ ഒരു പവർ എന്ന് പറയുന്നത് നമ്മൾ കാണാത്തതാണ്. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ സ്മാർട്ട് സിറ്റി ചെയ്ത് സ്മാർട്ട് റോഡുകളിൽ മാത്രമാണ്. കൊച്ചിയിലും അങ്ങനെയായിരുന്നു ആദ്യം. ഞങ്ങൾ ചെയ്തൊരു പാൻ സിറ്റി പ്രോജക്റ്റാക്കി എല്ലായിടത്തും ആ ലൈറ്റ് മാറ്റി. ആ ലൈറ്റിൻ്റെ പവർ വലുതാണ്. പക്ഷെ അതേ സമയത്ത് ആ ലൈറ്റിൻ്റെ ഭാഗമായി വരാൻ പോകുന്ന റിപ്പയറും മറ്റു കാര്യങ്ങളും അവർ തന്നെയാണ് ചെയ്യുന്നത്. മറ്റൊന്ന്, ഞങ്ങളുടെ കറണ്ടിൻ്റെ കൺസംഷൻ, ഞങ്ങളുടെ എന്ന് പറഞ്ഞാൽ ശരിയല്ലട്ടാ, നിങ്ങളുടെ തന്നെ നികുതിപ്പണമാണ്. ഒന്നര കോടി രൂപ ഒരു മാസം ചെലവഴിക്കുന്നത്, അല്ല പറയാം, ഒന്നര കോടി രൂപയുടെ ഒരു ചെലവ് മുപ്പത് ലക്ഷമായി കുറയുകയാണ് മീറ്റേഴ്സൊക്കെ വന്നു കഴിയുമ്പോൾ.
അല്ല, ഈ ആറ് മാസത്തെ വൈകൽ എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അപ്പം നമ്മുടെ നികുതിദായകർക്ക് അത് വലിയ ലാഭമാകുന്ന ഒരു ഭാവനാസമ്പന്നമായ പ്രോജക്റ്റാണ്. ആറ് മാസം വൈകുന്ന ഒരു പുതിയ കമ്പനി അവരെന്നോട് ഒന്ന് പറഞ്ഞെന്താണെന്നറിയൂ, ഈ കേബിളുകളും മറ്റു കാര്യങ്ങളും ഇത് കേരളത്തിന് പുറത്ത് പല നഗരങ്ങളിലും ഇല്ലാത്ത പ്രയാസമാണ് ഇവിടെ ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്യാൻ. ഇപ്പൊ ആ പ്രശ്നം റിപ്പയറിനെ സംബന്ധിച്ചില്ല. അദ്ദേഹത്തിനും അറിയാമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതെങ്കിലും ലൈറ്റ് അല്ല, ഏതെങ്കിലും ലൈറ്റ് അങ്ങനെ രണ്ടാമത് ഫോൺ എടുക്കണ്ട, ഒരു എന്തെങ്കിലും ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിരിക്കും. അങ്ങ് എനിക്ക് ഏത് ലൈറ്റാണെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ യോഗം കഴിയുന്നതിന് മുമ്പ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് അങ്ങ് ആ പോസ്റ്റ് നമ്പർ എനിക്ക് എഴുതി തന്നാൽ അങ്ങേക്ക് ഉറപ്പ് തരുന്നു വിത്തിൻ ട്വൻറ്റി ഫോർ അവേഴ്സ് ആ ലൈറ്റ് നന്നാക്കിയിരിക്കും. ഇത് ഇപ്പം മേയർ എന്നുള്ള നിലയിൽ ഇപ്പം മേയർ എന്നുള്ള നിലയിൽ ഞാൻ പറയുന്നത് ഉത്തരവാദിത്തത്തോടെയാണ്. ഇനി അത് കഴിഞ്ഞാലും സംഭവിക്കാൻ പോകുന്നൊരു കാര്യം, ഇവരിപ്പോൾ റിപ്പയറിൻ്റെ അങ്ങ് പറഞ്ഞില്ലേ, അത് കൊടുത്തു, രണ്ട് മാസത്തിന് മാസമായിട്ട് ഇപ്പോൾ അവർക്ക് കൊടുത്തു, റിപ്പയറിൻ്റെ പ്രോജക്റ്റ് കോൺട്രാക്റ്റും കൊടുത്തു. ആ റിപ്പയറിൻ്റെ കോൺട്രാക്റ്റിലെ കണ്ടീഷൻ എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു ലൈറ്റ് റിപ്പയർ ചെയ്യുന്നതിൽ വൈകലുണ്ടായാൽ അതിന് പെനാൽറ്റി ഉൾപ്പെടെ ആ കമ്പനി കൊടുക്കേണ്ടി വരും. അപ്പം അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പൊളിറ്റിക്സ് ഒക്കെ മാറ്റി നിർത്തു, അങ്ങ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു പുതിയ പ്രോജക്റ്റ് വരുന്നു, കോർപ്പറേഷൻ മൊത്തത്തിൽ ലാഭം ഉണ്ടാകുന്നു, ഒരു പുതിയ ഇൻവെസ്റ്റർ വന്നൊരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന തുടക്കത്തിലുണ്ടാകുന്ന ഒരു മൂന്നോ നാലോ മാസത്തെ ഇഷ്യൂസാണ്. ആ ഇഷ്യൂസ് ഇപ്പോൾ കൗൺസിലർമാരെ സംബന്ധിച്ച് അത് പരിഹരിച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ ആദ്യഘട്ടത്തിൽ എന്നെ എല്ലാ കൗൺസിലർമാരും താങ്കൾ പറഞ്ഞ പോലെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒരു ഇഷ്യൂവും നമ്മളെ സംബന്ധിച്ചില്ല. പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേയിലേക്കുള്ള കേബിളുകളുടെ പ്രശ്നങ്ങളിൽ എൻ എച്ചുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ ഒഴ- ഒഴിച്ചാൽ നമുക്ക്, അല്ലെങ്കിൽ കെ കെ എം ആറിലെ ചില ഇഷ്യൂസ് ഈ മെട്രോ കോറിഡോറിൽ ഒഴിച്ചാൽ ബാക്കി എല്ലാ സ്ഥലങ്ങളിലും ലൈറ്റ് നമുക്ക് കൃത്യമായി റിപ്പയർ ചെയ്യാൻ കഴിയുന്നുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തെങ്കിലും ചെറിയ പോരായ്മകളുണ്ടെങ്കിലും അത് തീർച്ചയായിട്ടും ഇത് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് ചെയ്യാൻ കഴിയുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
സതീശ്.